കോതമംഗലം നഗരസഭയിൽ നടപ്പിലാക്കുന്ന വികസന പദ്ധതികളുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. ബുധനാഴ്ച രാവിലെ നഗരസഭാ ഓഫീസിലായിരുന്നു യോഗം. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ സംഘടനാ ഭാരവാഹികൾ, കട ഉടമകൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വികസന പദ്ധതികളുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി കോതമംഗലം നഗരസഭയിൽ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം സംഘടിപ്പിച്ചു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഗസറ്റ്, ഇവിടെ സൂചിപ്പിച്ച പോലെ ഗസറ്റ് വിജ്ഞാപനം വഴി നമ്മൾ തൊണ്ണൂറ്റിയേഴിലെ ടൗൺ പ്ലാനിങ്ങിന്റെ അന്ന് എടുത്ത ഗവൺമെൻറ് തീരുമാനം നമ്മളിപ്പോൾ റദ്ദ് ചെയ്തു. ഇനി പുതിയ ടൗൺ പ്ലാനിങ് ഉണ്ടാക്കേണ്ടതുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ, എറണാകുളത്തുള്ള ഏറ്റവും വലിയ സിറ്റിയായിട്ടുള്ള കൊച്ചിൻ കോർപ്പറേഷൻ അടക്കം നിലവിൽ ടൗൺ പ്ലാനിങ് അംഗീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ ഭാവി വികസനത്തിന് നമ്മുടെ ചിന്തയ്ക്കനുസരിച്ച് നമ്മുടെ കോതമംഗലത്തിന്റെ വികസനം. കാരണം ഭാവി വികസനത്തിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും, ഓരോ കാര്യങ്ങളും അഡ്രസ്സ് ചെയ്ത് ആ കാര്യങ്ങളിൽ വരാൻ പോകുന്ന വികസനങ്ങൾ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മുടെ ടൗൺ പ്ലാനിങ് ഉണ്ടാക്കേണ്ടത്. ഒന്ന്, കോതമംഗലത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പോൾ ഇവിടെ അതിനെപ്പറ്റി ടൗൺ പ്ലാനറിലൂടെ പറയും. രണ്ട് കാര്യത്തിലാണ് ഏറ്റവും മുന്നേറാൻ കഴിയുള്ളൂ. ഒന്ന്, കൃഷിയായി ബന്ധപ്പെട്ടിട്ടുള്ള കൃഷിയുടെ വികസനവും അതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മ അല്ലെങ്കിൽ അതിലുള്ള കൂടുതൽ നിർമ്മിച്ച മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി കൃഷി ഉൽപ്പന്നങ്ങൾ മാറ്റുന്ന നടപടി. രണ്ട്, ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഇവിടെ ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ഒരു പത്തിരുപത് കൊല്ലം എന്ന് വെച്ചാൽ അനന്ത സാധ്യതകളാണുണ്ട്. പക്ഷേ നമ്മുടെ, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മൾ മുമ്പോട്ട് വരുമ്പോഴത്തേക്കും ആ വികസനങ്ങളെല്ലാം നമ്മുടെ സമീപ സ്ഥലത്തേക്ക് പോകുന്ന ഒരു ദുരവസ്ഥയാണ് കോതമംഗലത്തുള്ളത്. അതിന്റെ ഒരു നമുക്ക് കിട്ടുന്ന സ്ഥലത്തിന്റെ ലഭ്യത, മറ്റു കാര്യങ്ങളെല്ലാം അതിനകത്ത് വിഷയമാണ്.
വികസനകാര്യ standing committee chairman K A Naushad, കൗൺസിലർമാരായ P R Unnikrishnan, Vidyaprasannan, Lissy Paul, advocate Shibu Kuriakose, Rosily Shibu, Nob Mathew, K V Thomas, Sainumol Rajesh, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി പി എസ് ബാലൻ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, കട ഉടമകൾ, കൃഷി, ആരോഗ്യ, വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ള വിദഗ്ധർ, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇരുപത് വർഷത്തിനു ശേഷം കോതമംഗലം നഗരം എങ്ങനെ ആയിരിക്കണം എന്ന ദീർഘവീക്ഷണത്തോടെ ജില്ലാ പ്ലാനിംഗ് ഉദ്യോഗസ്ഥർ വിഷയം അവതരിപ്പിച്ചു. പദ്ധതികളുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക യോഗത്തിൽ നാലുവരി പാതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പ്രാധാന്യത്തോടെ ചർച്ച ചെയ്തു. നാലുവരി പാത യാഥാർത്ഥ്യമായാൽ കോതമംഗലം നഗരത്തിൽ വലിയ വികസനം സാധ്യമാകുമെന്ന് യോഗം വിലയിരുത്തി. News desk, media sixty, Kothamangalam.